നമസ്കാരം, വിഷ്ണു ക്രിയേഷൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നമ്മുടെ വീടുകളിൽ ലഭിക്കുന്ന ആളുകൾ ഉണ്ട്. ഞാനും വാങ്ങുന്ന ഒരാളാണ്, ഭിന്നശേഷിക്കാരനാണ്. അങ്ങനെയുള്ളവർക്ക് ഇനി കേവലം രണ്ട് ദിവസം മാത്രമാണ് ബയോമസ്റ്ററിങ് ചെയ്യാനുള്ള കാലാവധി അനുവദിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ പത്തിന് ബുധനാഴ്ച അഞ്ച് മണിക്കുള്ളിൽ അവസാനിക്കും. ഇനിയും Mustering ചെയ്യാൻ കുറേ ആളുകൾ ബാക്കിയുണ്ട്. എത്രയും പെട്ടെന്ന് പോയി Mustering ചെയ്യുക. Mustering വിജയിക്കാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സേവന സൈറ്റിൽ കയറി പരിശോധിക്കുക. Mustering ചെയ്തിട്ടും സേവന സൈറ്റിൽ കയറി പരിശോധിക്കുക. ലിസ്റ്റ് വന്നില്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രത്തിൽ ഹാജരാക്കിയാൽ മതി. നമ്മുടെ നാട്ടിലോ നമ്മുടെ വീട്ടിലോ നമ്മുടെ കുടുംബക്കാരിലോ ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് അവരോട് പറയുക. എല്ലാവർക്കും ഫോണും ഇൻ്റർനെറ്റും ഒന്നും ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ എന്നൊക്കെ ഇല്ല. എല്ലാവരുടെയും കയ്യിൽ ഫോണും സ്മാർട്ട് ടി വിയും ഒന്നും ഉണ്ടായിരിക്കണം എന്നില്ല. ചിലപ്പോൾ യൂട്യൂബ് ഉപയോഗിക്കാൻ അറിയാത്ത ആളുകൾ വരെ കാണും. അങ്ങനെയുള്ളവരോടൊന്ന് പറയുക, പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകൾ ആളുകളോട്. ഇത് അവസാന അവസരമാണ്. പിന്നെ ചെയ്തിട്ടില്ലെങ്കിൽ ക്ഷേമ പെൻഷൻ അടുത്ത മാസം തൊട്ട് നിങ്ങൾക്ക് കുടിശ്ശിക അടക്കം ക്ഷേമ പെൻഷൻ വർധന തുക അടക്കം നിങ്ങൾക്ക് ഒക്ടോബറിൽ ലഭിക്കുന്നതല്ല. പിന്നെ എന്നാണോ ചെയ്യണേ അതിൻ്റെ പിൻ പിറ്റേ മാസം തൊട്ടായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ തുക എത്തിച്ചേരുക. അതുകൊണ്ട് സസ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥ. അതായത് സാധാരണഗതിയിൽ എല്ലാവരുടെയും പെൻഷൻ എത്തുന്ന സമയത്ത് ഈ Mustering ചെയ്യാത്ത ആളുകളോട് പെൻഷൻ ചെയ്യുന്നത് തുക എത്തുന്നതല്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണാവധിക്ക് ശേഷം സ്കൂളുകൾ വീണ്ടും തുറന്നു പ്രവർത്തിച്ചു. പരീക്ഷ റിസൾട്ടോ അതല്ലെങ്കിൽ പുനർപരീക്ഷയോ അതല്ലെങ്കിൽ പരീക്ഷ റിസൾട്ടൊക്കെ പറയുന്ന ഒരു കാലമാണ്. ഇതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതായത് ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്രിസ്ത്യൻസ്, മുസ്ലിം, പാസ്റ്റ് മതിൽ ഉൾപ്പെട്ട ആൾക്കാർക്കാണ് മാർഗദീപം Scholarship എന്ന പേരിൽ Scholarship വിതരണം ചെയ്യുന്നത്. എനിക്കാണ് ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെയുള്ളൂ. ഒരു തെറ്റ് പറ്റിയതാണ്. മാർഗദീപം Scholarship ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ്. ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. എല്ലാവരും ഈ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കുക. കുട്ടികളുടെ രക്ഷകർത്താക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അപേക്ഷിച്ച് വെച്ചുക. നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളാണ്, അത് ഒരിക്കലും പാഴാക്കരുത്. അവർക്കൊരു പ്രോത്സാഹനം ഒക്കെയാണ് ഈ Scholarship എന്ന് പറയുന്നത്. അപേക്ഷിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിൽ താഴെയുള്ളവർക്കായിരിക്കും അപേക്ഷ വയ്ക്കാൻ അർഹത. ഈ സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ് അപേക്ഷ ലാസ്റ്റ് ഡേറ്റ്. എല്ലാവിധ അപേക്ഷകളും സമർപ്പിക്കുക. അവസാനപ്പെട്ട പറ്റ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് സ്വയം തൊഴിലൊക്കെ ആരംഭിക്കുന്നതിന് വേണ്ടി സർക്കാർ കൊണ്ടുവന്ന കൊണ്ടുവന്നേക്കുന്ന ഒരു പദ്ധതിനെ കുറിച്ചാണ് ഇന്ന് അവസാനമായിട്ട് പറയാൻ പോകുന്നത്. ഈടില്ലാതെ ലോൺ ലഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്, കെസ്രു എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി വളരെ സഹായകരമാണ്. ഒരു ലക്ഷം രൂപയാണ് വായ്പ. ഇതിൽ പരമാവധി ഇരുപത് ഇരുപതിനായിരം രൂപയ്ക്ക് സർക്കാർ സബ്സിഡിയായിട്ട് നമുക്ക് നൽകും. യാതൊരുവിധ ജാമ്യങ്ങളും നൽകുന്നതിൻ്റെ കാര്യമില്ല. നമ്മുടെ ഒരു സംരംഭത്തിന് സർക്കാർ നൽകുന്ന ഒരു സഹായം അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീണ്ടും കാണും വരെ വണക്കം.